Hello guys, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? നല്ല വെട്ടം അടിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ കണ്ണാടി മാറ്റാം, ഭയങ്കര ഇറിറ്റേഷൻ പോലെ. അപ്പോൾ ആക്ച്വലി ഞാനിന്നൊരു പ്രൊഡക്റ്റ് കാണിക്കാൻ വേണ്ടി വന്നേക്കാണ്. ഞാൻ പാത്തൂന് കുറച്ച് നാളായിട്ട് ഫുഡ് വെയേഴ്സൊക്കെ ഇങ്ങനെ ഓൺലൈൻ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഓൺലൈനിൽ കൂടെ ഒരു പേജ്, നമ്മൾ ഞാൻ ഫേസ്ബുക്കിൽ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഓൺലൈനിൽ കൂടെ ഒരു പേജ് എനിക്ക് കിട്ടിയത്. ഒ എൻ വൈ സി എന്നും പറയുന്ന ഒരു പേജാണ്. ആക്ച്വലി അതിൻ്റെ അകത്ത് കാക്ക സമ്മതിക്കത്തില്ല. ആക്ച്വലി അതിൻ്റെ അകത്ത് നമുക്ക് പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള സാൻഡൽസ്, അതേപോലെ തന്നെ ഫ്ലിപ്പ് ഫ്ലോപ്സ്, പിന്നെ അതേപോലെ സ്ലൈഡേഴ്സ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ നല്ല ക്യൂട്ട് ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള, കണ്ടു കഴിഞ്ഞാൽ നല്ല രസമായിട്ട്, അതായത് നല്ല ക്യൂട്ടായിട്ട് തോന്നുന്ന രീതിക്കുള്ള ഒരുപാട് പ്രൊഡക്ട്സുകളുണ്ട്.
ദേ ഇതാണ് കേട്ടോ അപ്പോൾ നമ്മുടെ ആ ഒരു ഒ എൻ വൈ സിയുടെ പേജ്. അപ്പോൾ ഞാൻ പാത്തൂന് വേണ്ടിയിട്ടുള്ള ഗേൾസിൻ്റെ സ്പെസിഫൈ ചെയ്ത് നോക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ ഗേൾസിൻ്റെ മാത്രം വരുന്നത്. അപ്പോൾ അതേ കണ്ടില്ലേ, നല്ല രസമുള്ള ക്യൂട്ടായിട്ടുള്ളതൊക്കെ. ദേ ഈ ഒരു വയലറ്റ് പോകുന്ന കണ്ടില്ലേ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ എൻ്റെ മോൾക്ക് ഇഷ്ടപ്പെടാത്ത കാരണമാണ് അത് എടുക്കാഞ്ഞത്. അപ്പോൾ നല്ല രസമുള്ളതുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഞാൻ ബോയ്സിൻ്റെയും കൂടെ ഒന്നിപ്പോൾ കയറി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബോയ്സിൻ്റെയും ഷൂസ് ഒന്ന് നോക്കി എങ്ങനെയുണ്ട് എന്നറിയാൻ. അപ്പോൾ ഇത്താത്തയുടെ മക്കൾക്കൊക്കെ മേടിച്ചു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ റേറ്റ് നിങ്ങൾ നോക്കിയാലും മനസ്സിലാവും, അത്യാവശ്യം വിലക്കുറവുള്ളതുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ തിരഞ്ഞു നോക്കണം കേട്ടോ. നമ്മുടെ ആ നമുക്ക് പറ്റുന്ന രീതിക്കുള്ള പ്രൈസ് ഉണ്ടാവില്ല, ആ ഒരു പ്രൈസിൽ ഇത് ജസ്റ്റ് നോക്കാം. എന്തായാലും നല്ല അടിപൊളി സാധനങ്ങളാണ് കേട്ടോ, കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും.
അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ആ ഒരു പേജ് കയറുന്നത്. അപ്പം ജസ്റ്റ് ഒന്ന് നോക്കാം എങ്ങനെയുണ്ട് സാധനം എന്ന് നോക്കാമെന്ന് കരുതിയിട്ട് ഞാനത് ഓർഡർ ചെയ്തു. അഫോർഡബിളായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല റേറ്റിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് അതൊന്ന് പൊട്ടിച്ച് നോക്കാം സംഭവം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ആക്ച്വലി ചെറുതായിട്ടൊന്ന് ഞാൻ പൊട്ടിച്ച് ഇതിൻ്റെ സാധനം ഞാൻ ഇത് തന്നെയാണോ എന്ന് ഉറപ്പ് വരുത്തിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഫുള്ളായിട്ടൊന്ന് പൊട്ടിക്കുന്നത്. സാധനം ഇന്ന് വന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് ഈ സംഭവം ഇതാണോ എന്നൊന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഫുള്ളായിട്ട് ഇപ്പോഴാണ് പൊട്ടിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. ചെരുപ്പായതുകൊണ്ട് പാക്കിംഗ് ഒന്നും പിന്നെ, അതായത് ഒട്ടും വെയിറ്റ് ഇല്ലാത്തതാണ് കേട്ടോ. വേറൊന്നും ഇതിനകത്ത് വെച്ചിട്ടുമില്ല. ഈ ഒരു സംഭവമാണ്. ഇതിനകത്തൊരു സിപ്പ് ലോക്കിനകത്താണ് സിപ്പ് ലോക്കിനകത്താണ് സാധനം വന്നേക്കുന്നത്. അയ്യോടാ, സ്പോഞ്ച് ഒക്കെ അതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഫുഡ് വെയേഴ്സിലൊക്കെ ഉള്ള സാധനമാണ്. ദേ ഇതാണ് ഫുഡ് വെയർ. നല്ല ക്യൂട്ടായിട്ടില്ലേ? എനിക്കിത് കണ്ട് കുറച്ച് കുറേ ഉണ്ട് കേട്ടോ. നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് കൂടി ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴത്തേക്കിനും ഒത്തിരി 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 സാധനങ്ങളുണ്ട്. എല്ലാം നല്ല ക്യൂട്ട് ക്യൂട്ടായിട്ട്, ഇതിനെക്കാട്ടിയും ക്യൂട്ടായിട്ടുള്ള. ഞാൻ ജസ്റ്റ് അവൾ പാത്തുനെയും കൂടി ഇരുത്തിക്കൊണ്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ ആൾക്ക് ഇത് വേണമെന്ന്, ഇത് കണ്ടിട്ട് റെയിൻബോ പോലെ ഉണ്ടെന്നും പറഞ്ഞിട്ട് ഇത് തന്നെ വേണമെന്നും പറഞ്ഞിട്ട് നിർബന്ധം പിടിച്ചിട്ട് ഞാൻ മേടിച്ച സംഭവമാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ചെരുപ്പാണ് സംഭവം. ഇത് എന്താണ്, നമുക്ക് ഡെയിലി വെയർ ചെയ്യാൻ പറ്റും. ഞാൻ ആക്ച്വലി പാത്തുവിന് സ്കൂളിൽ പോകുമ്പോഴത്തേക്കിനും ഇടാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. അപ്പം അതെ നോക്കിക്കേ, ഇത് റബ്ബറാണെന്ന് തോന്നുന്നുണ്ട്. എനിക്ക് ഈ മെറ്റീരിയലിനെ പറ്റിയൊന്നും വലിയ വലിയ ജ്ഞാനമില്ല. റബ്ബറാണെന്ന് തോന്നുന്നുണ്ട്. നല്ല ഫ്ലെക്സിബിളായിട്ട് ഉള്ള സംഭവമാണ്. പിന്നെ അതേപോലെ തന്നെ ദേ ഗ്രിപ്പുണ്ട് കേട്ടോ, നല്ല ഗ്രിപ്പുണ്ട്, നല്ല ഫ്ലെക്സിബിളായിട്ടുള്ള സംഭവമാണ്. പിന്നെ ദേ ഇത് നമ്മുടെ ഒട്ടിക്കുന്ന ടൈപ്പാണ്. ഇതല്ലാതെ വേറെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. സൂപ്പർ ചെരുപ്പ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കിത് എനിക്ക് ആക്ച്വലി ഇത് ഓർഡർ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ പാത്തൂന് ഇഷ്ടപ്പെട്ടതെന്നുള്ള അവൾക്ക് അവളുടെ സാധനങ്ങൾ ഇപ്പം തന്നെ അവൾ അവളുടെ ഇഷ്ടത്തിന് ഇതാക്കട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ കൊടുക്കും, ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് ചോദിക്കും. അങ്ങനെ ഇഷ്ടപ്പെട്ട് ആൾ തന്നെ പറഞ്ഞത്. വേറെ അതിനകത്ത് വേറെയും ക്യൂട്ടായിട്ടുള്ള എനിക്ക് ഒരു ഈ ടെഡി ബിയറിൻ്റെ ഒക്കെ പോലെ ഇരിക്കുന്ന ഒരു സൈസ് സാധനം ഉണ്ടായിരുന്നു. അത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അതെനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ ഈ പെൺകൊച്ചിന് അത് വേണ്ടാന്ന് പറഞ്ഞു. ലാസ്റ്റ് പിന്നെ ഞാനത് മേടിച്ചില്ല. അതുകൊണ്ട് ഞാൻ ഇതാണ് മേടിച്ചത്. പിന്നെ രണ്ട് രണ്ടെണ്ണം ഞാൻ അല്ലാതെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് എങ്ങനെ ഉണ്ടെന്ന് ഇതൊന്ന് നോക്കാമെന്ന് കരുതി. പക്ഷേ എന്നാലും കണ്ടപ്പം രണ്ടെണ്ണവും കൂടെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സംഭവത്തിൻ്റെ ഇത് വന്നിട്ട് പിന്നെ അത് വേണമെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാം, അങ്ങനെ എന്തെങ്കിലും. പക്ഷേ അത് വരട്ടെ, വന്നിട്ട് നോക്കട്ടെ എന്ന് കരുതി ഞാൻ ഇരിക്കുകയാണ് കേട്ടോ. നല്ല ചെരുപ്പാണ്, അഫോർഡബിൾ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരുന്നു അതിനകത്ത് റേറ്റ്. പിന്നെ ഫസ്റ്റ് കയറി പർച്ചേസ് ചെയ്യുന്നവർക്ക് അവരൊരു കോപ്പി കോഡുണ്ട്, കോപ്പി കോഡ്, അത് കോപ്പി പേസ്റ്റ് ചെയ്താൽ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടും. പത്തോ ഇരുപതോ രൂപ ഡിസ്കൗണ്ട് ഉള്ളൂ, പക്ഷേ എന്നാലും ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരുന്നു ഇത് ആക്ച്വൽ പ്രൈസ് വന്നത്. പക്ഷെ ഞാനത് മേടിച്ചപ്പോഴത്തേക്കിനും ഇരുന്നൂറ്റി എൺപത്തി നാല് രൂപ, കോഡൊക്കെ അടിച്ചു കൊടുത്ത് ഡിസ്കൗണ്ട് വന്നപ്പം ഇരുന്നൂറ്റി എൺപത്തി നാല് രൂപയ്ക്ക് കിട്ടി. വേറെ ഷിപ്പിംഗ് ചാർജ് ഒന്നും അവർ ചാർജ് ചെയ്തിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഇരുന്നൂറ്റി എൺപത്തി നാല് രൂപ. സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പാത്തൂന് ഇനി ഇത് ഇടിയിച്ച് നോക്കണം, കാരണം ഇതിൻ്റെ സൈസ് ഞാനൊരു ആൾക്ക് ഇപ്പം മൂന്നര വയസ്സിൻ്റെ പ്രായത്തിനുള്ളതാണ് കൊടുത്തേക്കുന്നത്. അവളുടെ ച ഇത് നോക്കിയിട്ട് കറക്റ്റാണ് ഇട്ട് കൊടുത്തത്. പക്ഷേ ഇത് ഇട്ട് നോക്കിയിട്ട് ഇനി വലുതാണോ ചെറുതാണോ എന്നറിഞ്ഞിട്ട് വേണം ബാക്കി ചെയ്യാൻ. അപ്പം നല്ല രസമുള്ള സംഭവമാണ് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് അതിനകത്തുനിന്ന് കയറിയിട്ട് O O N Y C എന്ന് പറഞ്ഞിട്ടുള്ള പേജാണ്. അപ്പോൾ അവിടെ കയറിയിട്ട് ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇതിനെക്കാട്ടിയും രസമുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ ജസ്റ്റ് ചെക്കൗട്ട് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല സൂപ്പർ സാധനമാണ്. എനിക്ക് ഭയങ്കര എനിക്ക് ഒത്തിരി ഇഷ്ടമായി. എനിക്ക് ഈ കളറും ഇഷ്ടമായി. ഇനി ആൾക്ക് ഇത് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കിനും സ്കൂളിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ രസമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ജസ്റ്റ് മേടിച്ച് ജസ്റ്റ് ഒന്ന് ആ പേജ് ഒന്ന് കയറി വിസിറ്റ് ചെയ്ത് നോക്കുക. സൂപ്പറായിട്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ളത്, ഗേൾസിനും ബോയ്സിനും വേണ്ടിയിട്ടുള്ള, ന്യൂ ബോൺസിനും വേണ്ടിയിട്ടുള്ളത്. ന്യൂ ബോൺസിന് വേണ്ടിയിട്ടുള്ളത് ഞാനങ്ങനെ കണ്ടില്ല കേട്ടോ. ന്യൂ ന്യൂ ബോൺസിനുള്ളത് ഞാനങ്ങനെ കണ്ടില്ല. പക്ഷേ നമ്മുടെ ഒരു രണ്ട് മൂന്ന് വയസ്സ് ഉള്ള പ്രായമുള്ള പിള്ളേരുടെ, ഞാൻ ഇനി അത് മാത്രം സ്പെസിഫൈ ചെയ്ത് നോക്കിയത് കൊണ്ടാണോ എന്ന് അറിയാൻ പാടില്ല. പക്ഷേ എന്തായാലും നല്ല അടിപൊളി സാധനങ്ങളാണ്. അപ്പോൾ do check it out. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Bye.